ஆரம்பிக்கலாங்களா?
Touch it, bring it, pay it, watch it, turn it, leave it, stop, format it. Touch it, bring it, pay it, watch it.
അനിയനാണ് guys. Okay, ആ, പറ.
ഞാൻ എന്ത്
എന്നെക്കാളും ഭയങ്കര പൊക്കം. എന്തുവാണ് ഇത്? എവിടെ പോണെ ഈ പൊക്കമൊക്കെ വെച്ച്? എടാ പറടാ മുത്തേ.
ഞാൻ എന്ത് പറയാൻ?
എടാ എന്റെ പരിപാടി അടുത്ത് കുറ- കുറച്ച് കഴിയുമ്പോ കാണും നീ. ഇതാ പബ്ജി കളിച്ചോണ്ടിരിക്കുവാണ്, ഫ്രീ ഫയർ. ഓ മാൻ, ഇതൊക്കെ നിർത്തി വെച്ചോണം, അതൊക്കെ കാണണം.
ആ.
ഓക്കെ, എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ച്? തള്ളി വിട്.
എന്ത് പറയാനാണ്?
പൊളിയാന്നൊക്കെ പറഞ്ഞ ഞാൻ.
ആ സഞ്ജു ടെക്കി മെയിനാണ് ഗൈസ്.
ഓ ഇവനെയൊക്കെ ചോദിക്കാൻ എന്നെ വേണം ഇടിക്കാൻ ഗൈസ്. വേറെ തരം കൂടെ എടാ ആദ്യം ഇങ്ങോട്ട് വന്നാ ഓടുക ഗൈസ്. ഇവനെ ഓർമ്മയില്ല, പണ്ട് നമ്മൾ ഇവന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയതായിരുന്നു ഇവനെ. എടാ പറടാ, നിനക്ക് എന്താണ് പറയാനുള്ള? ഒമ്പത് മണിക്ക് നമ്മുടെ പരിപാടിയാ മുത്തേ.
ആ.
എന്താ പറയാനുള്ള?
പൊളിയല്ലേ?
എന്ത്?
അണ്ണൻ പൊളിയല്ലേ?
ആ, എന്തായിരിക്കും നിന്റെ പ്രതീക്ഷ?
ആ, വേറെ ലെവലായിരിക്കും.
ആ ഗൈസ്, എല്ലാം ഗെയിമോളികളാണ് കേട്ടോ. ഇവന്മാര് മൊത്തം ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. ഓ ഫ്രീ ഫയർ, ഓ മാൻ, ഇതൊക്കെ.
ആ പയ്യനുള്ള പാട്ട് പോരട്ടെ.